May I come in, sir?
ഞാനോതിയ രഹസ്യങ്ങൾ ആരോടുമരുളരുതോ
കുട്ടി മാരീഡാണോ?
അല്ല സർ.
ശരിക്കും?
അതെ സർ.
വീട്ടിലാരൊക്കെയുണ്ട്?
അമ്മ മാത്രം.
ഓ ആ, അത് കൊള്ളാം, അത് കൊള്ളാം.
ബ്രദറുണ്ട്, ഗൾഫിലാ.
അയ്യോ. ആ, കണ്ട ഇത്ര പ്രായം പറയില്ല കേട്ടോ. ഓ, വെരി വെരി യങ്, എന്നെ പോലെ. അയ്യോ, ശരിക്കും ഒട്ടും പ്രായം പറയത്തില്ല.
സർ, എൻ്റെ പ്രൊഫൈൽ.
ആ ആ, അതൊക്കെ അതൊക്കെ ഓക്കെ.
സർ, ഇവിടെ ക്ലർക്കിന്റെ വേക്കൻസി ഉണ്ടെന്ന് കേട്ടു.
പിന്നെ ഉണ്ട് ഉണ്ട് ഉണ്ട്. B com T T C അല്ലേ?
അതെ സർ.
ഞാനിവിടെ ഇല്ലേ? ഞാൻ ശരിയാക്കാം. പിന്നെ കുട്ടിയെ പോലെ ഞാനും മാരീഡല്ല കേട്ടോ.
Excuse me sir. Sir file.
നിന്നെ ഇപ്പം ആരെങ്ങോട്ട് ക്ഷണിച്ചേ? ഞങ്ങളിവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കാൻ നിനക്കറിയില്ലേ? അവൻ്റെ ഫയലും കൊണ്ടൊരു ആത്മാർത്ഥ. ഇറങ്ങി പോടാ പോടാ.
അയാളുടെ ഒരു ഒലിപ്പിക്കൽ.
പേടിച്ചു പോയോ? ചുമ്മാ. ഞാൻ ആക്ച്വലി ഒരു ശാന്ത പ്രകൃതക്കാരനാണ്. I am a cool guy. പിന്നെ ഈ വർക്കിനിടയ്ക്ക് ചുമ്മാ ഇങ്ങനെ ഒരു പൊട്ടിത്തെറികളൊക്കെ ഉണ്ടാവും. That's are busy. ആ
സർ, എൻ്റെ ജോലിയുടെ കാര്യം.
ജോലി? ഏത് ജോലി?
ക്ലർക്കിന്റെ.
ഓ okay okay, clerk clerk നാളെ ജോയിൻ ചെയ്യാം. ഓക്കെ.
സുമിത്രേ, സുമിത്രേ!
ആ ഊരി തെണ്ടി കഴിഞ്ഞോടി മുതുക്കി.
Hey old lady, don't call me Mudukki, call me Miss Sumi.
ഏ? ഉം.
I'm now employed as a clerk in Kottayam Rural Bank P V T Limited.
ഉം. പ്രായത്തിന്റെ മോളെ, പേടിക്കണ്ട, ഡോക്ടറെ കാണിച്ചാ മതി. ഉം.
മുതുക്കി സുമിത്രേ, യുവതിയായ സുമിയെ ബാങ്കിൽ ക്ലർക്കിന്റെ ജോലിക്കായി നിയമിച്ചിരിക്കുന്നു. അപ്പൊ മൂത്ത മോനെയും മരുമോളെയും വിളിച്ച് പറഞ്ഞോളൂ, ഇനി സുമിയുടെ കാര്യം സുമി സ്വന്തമായി നോക്കിക്കൊള്ളാമെന്ന്.
Sir, may I?
ആ സുമി, വരൂ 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 വരൂ. ആ, ജോയിൻ ചെയ്യാൻ റെഡിയല്ലേ?
Yes sir.
ആ സാർ.
പീതാംബര, ഇത് സുമി, നമ്മുടെ പുതിയ ക്ലർക്കാണ്.
ആ ആ
നമ്മുടെ സ്റ്റാഫിനെല്ലാം പോയി ഒന്ന് പരിചയപ്പെടുത്തു.
ആ മേഡം നടന്നു, ഞാനങ്ങ് വരാം.
ആ,
ആ സാറേ, ഇതാണ് പറഞ്ഞ ആള്. ആ സാറെന്ത് പൊട്ടാ സാറേ? സാറ് വേണ്ട ഓരോരുത്തരെ പോയി പരിചയപ്പെടുത്തി കൊടുക്കാൻ. എന്നാലല്ലേ ഒരു ഏത്
പീതാംബര, എങ്ങനെയുണ്ട് ലുക്കല്ലേ?
ആ കിടു. എന്ത്
ഏ
കിടു.
സുമി കം. ഇത് ശോഭന, ഇത് സുമി, നമ്മുടെ പുതിയ ക്ലർക്കാണ്.
ശോഭന, സാറ് നല്ല സുന്ദരനായിട്ടില്ലേ?
ഓ
അതാണ് സാറേ.
ഏ
ഏ
മതി, യവനോട് കൂടുതൽ ഇടപെടണ്ട, യവൻ മഹാവൃത്തികെട്ടവനാ.
പരനാറി.
സാറൊരു ഈഗോ ഇല്ലാത്ത ആളാണ് കേട്ടോ.
ചാക്കോ നമ്മുടെ പുതിയ ക്ലർക്കാണ്.
ആ ഹലോ.
സുമി. ചാക്കോ നമ്മുടെ ഈ സ്വർണ്ണപ്പണയത്തിൻ്റെയൊക്കെ ഒരു കൈക.
സ്വർണം മാത്രമല്ല, പണം എല്ലാം കൈകാര്യം ചെയ്യുന്ന ഇദ്ദേഹമാണ്.
ഞാൻ
എന്താ സാറേ?
നീ പറയുന്നതിനിടയ്ക്ക് കയറി പറയണ്ട, ആവശ്യമില്ലാതെ ഷൈനി ചെയ്യരുത് കേട്ടോ.
സാറേ ഷൈനി.
ആ ഷൈനി, നിന്റെ ഷൈനി. ദാ ഇത് സുമി, നമ്മുടെ പുതിയ ക്ലർക്കാണ്. യെസ്, വരൂ. ഇത് ലോൺ ഓഫീസർ തനൂജ, ഇത് കാഷ്യർ മൃദു.
നമസ്കാരം. ഹായ്.
ഒന്ന് മാറും, അങ്ങോട്ട് മാറും.
ഇയാളെന്ത് ഒരു പണി കൊടുത്തിട്ട്
ഇത് രേവതി, അസിസ്റ്റന്റ് മാനേജറാണ്.
ഹായ്
സാറേ, മുത്തുമണി മാടം കാണാൻ വന്നിട്ടുണ്ട്.
ഏ ആ നില നില ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേക്കണം.
സർ. ആ ആ
ഏ ആ ഓക്കെ. ഏത് മുത്തുമണി?
സാറിങ് വാ. ഓ പറയാൻ പൊള്ളതുപോലെ.
ഏത്?
ഫേസ്ബുക്കിലുണ്ടോ?
ഇല്ല.
ഷേ, ഇന്നത്തെ കാലത്ത് ഫേസ്ബുക്കിലില്ലാതെ how do you survive യാ? ഒരു ഫോട്ടോ എടുത്താലോ? ആ? നോക്കണേ, ചിരിക്കേ. Yes, thank you. പേരെന്താന്നാ പറഞ്ഞേ?
Sumi.
Sumi. Chilling at work with Sumi. കൊള്ളാം.